B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ തൃശൂരിലെ വീടിന് സമീപം ബോംബേറ്. അയൽവാസിയുടെ വീട്ടിലേക്കാണ് രാത്രി പതിനൊന്നരയോടെ അജ്ഞാതർ ബോംബെറിഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെ വീട് എന്ന് തെറ്റിദ്ധരിച്ചാകാം ബോംബെറിഞ്ഞതെന്നാണ് സംശയിക്കുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന.
ഒരു പത്ത് നാൽപ്പത്തി മൂന്ന് ആണ് നമ്മൾ ആ സമയത്ത്.
സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ഞാനകത്തായിരുന്നു, അടുക്കളയിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലും ടി വി വെച്ചിട്ടുണ്ട്. ടി വിയിൽ വാർത്ത കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ന്യൂസും അടുക്കള വാതിലും നമ്മുടെ ഉമ്മറത്തെ വാതിലും എല്ലാം കഴിഞ്ഞ് റോഡിൽ അതിശക്തമായിട്ടുള്ളൊരു സ്ഫോടന ശബ്ദമാണ് ഉണ്ടായത്. അത് ഞാൻ മാത്രമല്ല, ഓപ്പോസിറ്റ് വീട്ടിലെ എല്ലാ ആളുകളും വാതിൽ തുറന്ന് പുറത്തിറങ്ങി ശക്തിയായിട്ട് ഇത് പൊട്ടിത്തെറിച്ചു. അത് അപ്പം ഏത് വാഹനത്തിലാണ് ഇവർ വന്നത് എന്നുള്ളത് നമുക്കാർക്കും കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ പല ബൈക്കുകളും അതുപോലെ തന്നെ കാറുമൊക്കെ ഈ റോഡിൽ, ഇത് തിരക്കുള്ള അയ്യന്തോൾ കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റോഡാണ്. അപ്പോൾ എപ്പോഴും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. അപ്പം ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടെത്തണം പോലീസ് അധികാരികൾ എന്നുള്ളതാണ് നമ്മുടെ മിനിമം ഡിമാൻഡ് എന്ന് പറയുന്നത്.